മഴവില്ല് പോലെ മനോഹരമായ കാഴ്ചകൾ സമ്മാനിക്കുന്ന റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. So let's begin the show. This is red carpet. ഞാൻ സ്വാഗതം ചെയ്യാൻ പോകുന്നത് കാലഘട്ടങ്ങളുടെ നായിക, മലയാളികളുടെ എപ്പോഴത്തെയും favourite actress Seema. Welcome to Seema ചേച്ചി. ഇങ്ങനെയാണ് പൊതുവേ ഉള്ള ഒരു ഒരു ഫംഗ്ഷന് പോകുമ്പോൾ ആ ഫംഗ്ഷൻ അനുസരിച്ച് ഡ്രസ്സ് ചെയ്യുന്നതാണോ അതെയോ ചേച്ചിയുടെ ഇഷ്ടത്തിന് ഡ്രസ്സ് ചെയ്യുന്ന ആളാണോ?
അല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടമായത് മുണ്ട് നേരിയതാണ്.
മുണ്ട് നേരിയതുമാണ്. അതാണ് ഓൾ ടൈം ഫേവറേറ്റ്, ഏറ്റവും ഇഷ്ടമാണ്.
ഏറ്റവും ഇഷ്ടം അതാണ്, ഭയങ്കര ഇഷ്ടം.
നമ്മളിപ്പോൾ അതായത് സീമ ചേച്ചി എന്ന് പറയുമ്പോൾ ഒരിക്കലും നമ്മളിങ്ങനെ പറയില്ല ഒരു നാടൻ അല്ലെങ്കിൽ ഒരു കണ്ണീർ നായിക മാത്രമാണ്, അങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ചേച്ചി മോഡേൺ ആയിട്ടുള്ള കോസ്റ്റ്യൂമിൽ വന്ന് നമ്മളെ ഞെട്ടിപ്പിച്ചു, നാടനായിട്ട് വന്നു, പാവമായിട്ട് വന്നു, വില്ലിയായിട്ട് വന്നു, ബോൾഡായിട്ട് വന്നു, അങ്ങനെ എല്ലാ ക്യാരക്ടേഴ്സും ഹാൻഡിൽ ചെയ്തിട്ടുണ്ട് അല്ലേ?
അല്ല, വില്ലിയായിട്ട് അങ്ങനെ വന്നിട്ടില്ല. Because
Willy means ഒരു അതായത് ആരെയും പേടിയില്ലാതെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് അങ്ങനെ കുറെ ക്യാരക്ടേഴ്സ്.
അത് ഒറിജിനൽ അങ്ങനെ തന്നെയാണ്. അത് അഭിനയിക്കേണ്ട ആവശ്യമൊന്നുമില്ല,
ഒറിജിനലും അങ്ങനെ തന്നെ, ആരെയും പേടിയില്ല.
പേടിക്കേണ്ട ആവശ്യമില്ല. എന്തിനാ പേടിക്കുന്നത്?
എന്തെങ്കിലും എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും സംസാ ഇപ്പോഴല്ല, ആ ചേച്ചിയുടെ ചെറുപ്രായത്തിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഏയ്
ആരെങ്കിലും വന്ന് ദേഷ്യപ്പെടുക അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏ അടി കൊടുക്കും.
കൊടുക്കും, അടി അടി കൊടുക്കും.
ഓഹോ. അപ്പം ലൈഫിൽ തിരിഞ്ഞു നോക്കുമ്പോൾ ചേച്ചി ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്ത ഒരു പുരുഷൻ അല്ലെങ്കിൽ റോൾ മോഡൽ ആരാന്ന് ചോദിച്ചാൽ ആരായിരിക്കും?
I V Sasi തന്നെ.
Sasi. ശശി സാറ് തന്നെയാണ്. അന്നും ഇന്നും അദ്ദേഹമാണ്.
ശശിയേട്ടനല്ലാതെ ഒന്നുമില്ല,
ശശിയേട്ടനില്ലാതെ സീമ ഇല്ല, ഇല്ല, അങ്ങനെയാണ്, ഒരിക്കലുമില്ല.
ഇല്ല, ഒരിക്കലുമില്ല.
അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ നമ്മൾ ഒരുപാട് ഒരുപാട് സിനിമകൾ നിങ്ങളിൽ നിന്ന് കണ്ടു, ആസ്വദിച്ചു. അതേപോലെ തന്നെ നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, അതായത് സീമ ചേച്ചിയും ജയൻ സാറും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ, ആ ഒരു ഹിറ്റ് ജോഡി എന്ന് പറയുന്നത് ഇന്നും നമ്മൾ മലയാളികൾ സംസാരിക്കുന്ന ഒരു കാര്യമാണ്.
അതെ, അതാണ് എനിക്ക് മനസ്സിലാവാത്തത് എന്താന്ന്.
ഇന്ന് എത്രയോ അതെ
പത്തൊമ്പത് പടം ചെയ്തിട്ടുണ്ട്. ചേട്ടൻ വന്നത് വില്ലനായിട്ടാണ്.
ആ
അപ്പം പുള്ളിയും ഇതാ ഇവിടം വരെയാണ് വന്നത്. അതിനു മുമ്പ് എന്താ വെച്ചാൽ ഈ മ അതിന് ശേഷമാണ് ഈ മനോര തീരം എന്ന് പറഞ്ഞ പടത്തിൽ പുള്ളി ഒരു ചെറിയ വേഷവും ഞാനൊരു ഡാൻസും ചെയ്തിരിക്കുന്നത്. അത് ശശിയേട്ടൻ്റെ പടമായിരുന്നു.
ആ
അപ്പം അങ്ങനെ പുള്ളി അതിലൊന്നും ഒന്നും അറിയപ്പെടുന്ന ഒരു വ്യക്തിയല്ല.
ഉം
അതിനുശേഷം ഭയങ്കര ഫെയിം. എങ്ങനെ, അതാണ് ദൈവത്തിൻ്റെ ഒരു കളി.
ദൈവത്തിന്റെ അതെ
അതെ, ഇത് ഈ മനുഷ്യൻ ഈ മൂന്ന് കൊല്ലത്തിൽ പോകണമെന്ന് വിചാരിച്ചിട്ടായിരിക്കും ഇത്രയും പീക്കിൽ വന്നത്.
കറക്റ്റ്,
പക്ഷേ ഈ നാൽപ്പത് നാൽപ്പത്തൊന്ന് വർഷമായിട്ട് അദ്ദേഹത്തിന് ആരും മറന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം.
അതെ
ആർക്കും നമുക്ക് എടുത്തു പറയാം ആരും ഇതുപോലെ ഇല്ല എന്നുള്ളത്.
ശരിയാണ് ശരിയാണ്. ജയൻ സാറിലേക്ക്
ഇപ്പോൾ ഞാൻ ജീവിച്ചിരിക്കുന്നതുകൊണ്ട് നിങ്ങൾ ചേട്ടനെ കുറിച്ച് പറ സംസാരിക്കുന്നുണ്ട്.
ആ
ഞാൻ പോയാൽ ആര് പറയുമെന്നാണ് എനിക്ക് ഞാൻ ഇങ്ങനെ ഓർത്തോണ്ടിരിക്കുന്നത്.
നമ്മൾ ചേച്ചിയെ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ തന്നെ കാലഘട്ടങ്ങളുടെ നായിക എന്നാണ് പറഞ്ഞത്. നസീർ സാറ്, സത്യൻ സാറ്, പിന്നെ ജയൻ സാറ്.
സത്യം സാറില്ല, സത്യമാഷൊന്നും ആ ഇല്ല ഇല്ല.
സത്യൻ സാർ, സത്യൻ മാഷില്ല.
ഏഹ് ജയൻ സാറ്, സുകുമാരൻ ചേട്ടൻ, അതുപോലെ തന്നെ സോമേട്ടൻ, പിന്നെ നമ്മുടെ മമ്മൂക്ക, ലാലേട്ടൻ, ഇവരുടെ ഒക്കെ കൂടെ അഭിനയിച്ചു.
സുഖേട്ടൻ, സോമേട്ടൻ, രവികുമാർ, മമ്മൂക്ക, ലാൽ. ഉം.
അപ്പൊ അവരുടെയൊക്കെ വിശേഷങ്ങൾ ചോദിക്കാൻ നമുക്കൊരാളുള്ളത് ചേച്ചിയാണ്. അല്ലെങ്കിൽ അന്നത്തെ സിനിമകളെ കുറിച്ചിട്ടൊക്കെ ചോദിക്കാനും സംസാരിക്കാനും ഉള്ള ഒരാളല്ലേ.
അതെ.
അപ്പൊ അങ്ങനെ മടുത്ത് നമ്മളെ വേദനിപ്പിക്കണ്ടല്ലോ.
അതുപോലെ സുഖേട്ടൻ്റെ കൂടിയും പന്ത്രണ്ട് പടം ഞാനാണ് ഹയ്യസ്റ്റ് ഹീറോയിൻ.
എ- എന്നാലും ഏറ്റവും കൂടുതൽ സിനിമ അഭിനയിച്ചിരിക്കുന്നത് എനിക്ക് തോന്നുന്നു മമ്മൂക്കാന്റെ കൂടെയാന്ന് തോന്നുന്നു അല്ലേ?
ആ, ആ, എനിക്ക് മുപ്പത്തെട്ട് പടമെന്ന് ഇപ്പോഴാ ആരോ പറഞ്ഞിട്ട് അറിയുന്നത് ഞാൻ.
ആ ആ ഒരു ആ ഒരു കോമ്പിനേഷനെ കുറിച്ചിട്ട് ചേച്ചിക്ക് എന്തെങ്കിലും രസകരമായ ഓർമ്മയുണ്ടോ? മമ്മൂക്ക നമ്മളെ റിയൽ ലൈഫിൽ അല്ലെങ്കിൽ സിനിമയിലൊക്കെ എല്ലാവരും പറയുന്നത് ഭയങ്കര സ്ട്രിക്റ്റ് ആണ്, ദേഷ്യക്കാരനാണ്, പെട്ടെന്ന് ഇങ്ങനെ മിങ്കിൾ ആവില്ലാത്ത ഒരാളാണെന്നൊക്കെയാ പറയണത്. എങ്ങനെയായിരുന്നു അന്ന്?
മമ്മൂക്കാനെ ആദ്യം കാണുന്നത് ഞാൻ വന്നിട്ട് ആ, സ്ഫോടനം എന്ന് പറഞ്ഞ സെറ്റിലാണ് എൺപതിൽ ജനുവരി ഒന്നാം തീയതി ഞാൻ തുഷാരം കഴിഞ്ഞിട്ട് ആലപ്പുഴ വന്നു.
ആ ആ
അപ്പോൾ ഒരു ദൂരെ ഒരു മനുഷ്യൻ വലിയ കാലിൻ്റെ മുകളിൽ കാലും ഇട്ടിട്ട് ഇങ്ങനെ ഭയങ്കര ഇതിലിരിക്കുന്നു.
ആ
ഞാൻ ചോദിച്ചു, ആ അതാ ആ ഇരിക്കുന്ന ആൾ ആരാന്ന്? അതാണ് സീമൻ്റെ പേരെന്ന്. ഏ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ അടുത്ത് പോയി.
ആ.
എനിക്കിഷ്ടമായി ആ ഇരിപ്പും ആ ഒരു സ്റ്റൈലും എല്ലാം കൂടി ഭയങ്കര ഇഷ്ടമായി.
ആ ഒരു സ്റ്റൈല്.
ഞാൻ പറഞ്ഞു, എനിക്കിഷ്ടമായി കേട്ടോ, ഞാൻ സീമയാണ് എന്ന് പറഞ്ഞ് നേരെ പോയി പറഞ്ഞിട്ട് ഇങ്ങ് പോയി.
ആ പോയി.
ഇതാണ് എൻ്റെ ഒരു ഇത്.
ഓ, തിരിച്ചൊരു മറുപടി കേൾക്കാനൊന്നും നമ്മൾ നിന്നില്ല, നമ്മൾ പറഞ്ഞിട്ട് പോയി.
ഇല്ല, പുള്ളി ഇങ്ങനെ അന്തം വിട്ട് പോയി, ഇതെന്താ ഇത്, ഇവരെന്താ ഇങ്ങനെ പറഞ്ഞിട്ട് പോകുന്നതെന്ന്.
ആ
അത്രേ ഉള്ളൂ.
നോക്ക്,
മമ്മൂക്കേനേക്കാളും എനിക്ക് നല്ല കൂടുതൽ ഫ്രണ്ട് അവ മമ്മൂക്കൻ്റെ ഭാര്യയാണ്, സുലുവാണ്.
ഭാര്യയാണ്. ഓ, അത് ശരി. സക്സസ്ഫുൾ വുമൻ ആയ സീമ ചേച്ചിയുടെ മുന്നിലേക്ക് ഇന്ന് നമ്മൾ ഒരു പെർഫോമറെ ഇൻവൈറ്റ് ചെയ്യാൻ പോവാണ്.
ഓക്കെ,
അതാരാണ്, എന്ത് എന്ത് തരം പെർഫോമൻസ് ആണ് കാഴ്ചവെക്കാന്നൊക്കെ നമുക്കൊന്ന് നോക്കാം.
നോക്കാം,
ചെറിയൊരു വിഷ്വൽ നമ്മളിവിടെ റെഡി ആക്കിയിട്ടുണ്ട്. ആദ്യം നമുക്കതൊന്ന് കാണാം.
കാണാം.
ഓക്കെ ഓക്കെ സോ റെഡ് കാർപ്പറ്റിൽ ചേച്ചി നമുക്ക് ഇന്ന് വരാൻ പോകുന്ന നമ്മുടെ ഗസ്റ്റ് മലയാളിയല്ല, ആ, നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ട് അല്ലെങ്കിൽ മലയാളം ചാനലിൽ ആദ്യമായിട്ട് പെർഫോം ചെയ്യാൻ വരുന്ന ഒരു മിടുക്കിയാണ്.
ഓ, വെരി ഗുഡ്.
ആ, എന്തായാലും ഒരു കിടിലൻ ഡാൻസ് പെർഫോമൻസ് നമുക്ക് വേണ്ടി കാഴ്ചവെക്കും എന്നുള്ള വിശ്വാസത്തിൽ നമുക്ക് സ്വാഗതം ചെയ്യാം അല്ലേ?
ഉറപ്പായിട്ടും.
So let's welcome Aapti B Poojary. Hi Aapti, welcome to Red Carpet.
Hello, ma'am.
Hello, ഇരിക്കും. So you look very stunning. The entry was awesome.
Thank you. Thank you, ma'am.
So tell me about your uh, passion, everything.
So, my name is Apti P. Pujari. Uh, I'm from Mangalore.
Huh.
So, I'm studying in seventh standard. I love dance and I'm in athletics.
Huh. So yeah, yeah, that I know. And you got a lot of achievements.
Okay. Yeah.
Uh, she got a uh, title called Agni.
Agni.
Agni. അതായത് തീ വെച്ചിട്ടുള്ളൊരു അങ്ങനത്തെ ഒരു ഡാൻസ് ഫോം ആണ് മാസ്റ്റർ പീസ് എന്ന് പറയാം. അങ്ങനെ ഒരു Title കിട്ടി, അഗ്നി.
Okay.
Yeah.
തീ, Agni means fire.
Fire.
Yes.
How old you?
I'm uh, twelve.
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 Yeah.
Yes, first time in a Malayalam channel.
Yes.
So how do you feel?
Very excited.
Okay, so നമുക്ക് അവരുടെ ഫാമിലി കൂടി ഒന്ന് പരിചയപ്പെടാം. ഓക്കെ ചേച്ചി, ചേച്ചി കന്നഡ സിനിമകളൊക്കെ അഭിനയിച്ചിട്ടില്ലേ?
ഓക്കെ, റൈറ്റ്. ഞാനൊരു മൂന്ന് പടം അഭിനയിച്ചിട്ടുണ്ട്.
മൂന്ന് പടം.
മൂന്ന് പടം.
हाँ, तो आपने देखा है इनको कन्नड़ा मूवी में?
മൂന്നോ ഇല്ല. എന്തിനാ എന്നെ മാനം കെടുത്തുന്നേ?
അല്ല ചോദിച്ചത് അവർക്കറിയാം.
അവർ മുഖം കണ്ടറിയില്ലേ എന്നെ കണ്ടിട്ടില്ലെന്ന്? പിന്നെന്തിനാ ചോദിക്കുന്നത്?
ചേച്ചി മൂന്ന് സിനിമ അഭിനയിച്ചു അല്ലേ? അപ്പൊ ചേച്ചി എന്താ കന്നഡത്തിൽ നമുക്ക് ഇവരെ welcome ചെയ്യാൻ എന്തെങ്കിലും ഒരു വാക്കുണ്ടോ?
ആ
എനിക്കും അറിയില്ല.
കിളിപോയി
welcome തന്നെ പിടിക്കാം അല്ലേ? വണക്കം, വരൂ.
കിളിപോയി.
Welcome to red carpet.
അത്രേ ഉള്ളൂ.
Okay, ആ
ಸ್ವಾಗತ ಸ್ವಾಗತ.
ആ സ്വാഗത.
സ്വാഗത കണ്ടോ, ഓ അവര് നമ്മൾ രക്ഷിച്ചു. സ്വാഗത to red carpet.
Thank you, thank you.
तो आप लोग बहुत खुशी खुशी लग रहे हैं, मन में अभी क्या क्या चल रहा है?
हाँ,
ഇപ്പോഴല്ലേ പറഞ്ഞ കന്നഡമാണെന്ന്, അതിൻ്റെ ഉള്ളിൽ ഹിന്ദിയോ ആയോ?
അവർക്ക് ഹിന്ദി അറിയാന്ന് എന്നോട് പറഞ്ഞു. അപ്പൊ ഞാൻ എനിക്കറിയാവുന്ന ഹിന്ദി വെച്ച് അവരുടെ അടുത്ത് പിടിക്കും. കന്നഡ എനിക്കൊന്നും അറിയില്ലല്ലോ, അതുകൊണ്ട്. ആ ആപ്കെ മൻ മേ അഭി ക്യാ ക്യാ ചൽ രഹാ ഹൈ?
Very excited.
ആഹാ,
Very excited.
हमारा बेटी ये प्लेटफॉर्म में आके एक परफॉर्मेंस या वो देखने के देखने का ये प्लेटफॉर्म में हर टाइम हम लोग को देखने को नहीं मिलता है।
एक आग लगाने वाली है। हाँ
ये टेलीविज़न चैनल में पहले बार ये मलयालम चैनल में अभी हमारा बेटी और वो लड़की के लिए बनाया है रेड कार्पेट शो।
हाँ, या या
ये शो में परफॉर्म करने का ये एक मोमेंट वक्त हमको हमारा बेटी को मिला है। हम लोग बहुत खुश है।
तो आप लोग बहुत खुश हैं।
Thank you for your Amrita T V channel and for you your show also.
Thank you, thank you so much. आपकी क्या मम्मी है ना? आपका नाम?
Yes yes ma'am. Anuradha.
Anuradha. तो आप बोलिए, आपकी वो चाइल्डहुड में डांस वगैरह सीख सीखा है?
Me नहीं मैम.
मैं नहीं, बेटी, सिर्फ बेटी ही है।
വല്ല ആവശ്യമുണ്ടോ?
Yes.
अच्छा ചേച്ചി എന്തെങ്കിലും ചോദിക്കണ്ടോ ചേച്ചി? എനിക്ക് വയറിന് വേദന എടുക്കണോ?
ശരി, ചോദിക്ക് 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 ചോദിക്ക്, ഞാൻ കേട്ടോണ്ടിരിക്കാം.
എന്തെങ്കിലും ചോദിക്കാൻ പറ്റുന്നില്ല. കന്നഡയും അറിയൂല, ഇംഗ്ലീഷും അറിയില്ല, ഹിന്ദിയും അറിയൂല, ഞാൻ എന്ത് ചോദിക്കും? ആ അപ്പൊ ആപ്കോ കുച്ച് ഡാൻസ് വഗैरह नहीं, आप गाती है?
नहीं नहीं मैम.
नहीं, कुछ नहीं, सब बेटी के ऊपर है। ठीक है,
Yes ma'am.
വീട്ടിക്ക് ഉപ്പറോ?
എല്ലാ മകളിന്റെ മുകളിൽ ഞാൻ അർപ്പിച്ചിരിക്കുന്നു. ബേട്ടി കാ ഊപ്പർ. മുझे ക്യൂ ऐसी എല്ലാം മകളിൽ അർപ്പിച്ചിരിക്കുന്നു എന്നുള്ളതിന്റെ ഹിന്ദി മുझे മാലും.
नहीं.
ओके, कौन है आपका अ, वो tutor?
Tutor Pritesh Kumar.
Pritesh Kumar, welcome. So tell me about Apti as a student, how good she is in dance or uh, every activities, how good she is.
Thank you so much. Apti is a, such a fantastic girl.
हाँ,
Uh, she has come to me when she was fifth standard, something like that.
okay,
And uh, she's a very hard worker, very Dedicated student. And, uh, we are all proud to be in your channel, that is Amrita T V. And also I'm very thankful to Red Carpet. But uh, even now I'm having a whole blessings upon her itself.
Okay. Thank you. Thank you so much. So, Apti, so uh, what's the first performance you're gonna do?
Western form.
Western.
Yeah.
Which song?
Uh, that's an English song. And then the next time coming to Bahubali song.
English song.
Bahubali.
Okay, so let's see. All the very best. God bless you.
Thank you.
Very very good, very good.
Thank you very much, ma'am.
അതായത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, അഗ്നി എന്ന് പറഞ്ഞൊരു ടൈറ്റിൽ കിട്ടിയൊരു കുട്ടിയാണ്. ആൻഡ് റിയലി ഒരു അഗ്നിയാണ്, ഒരു തീ കനലാണ്.
Thank you very much, ma'am.
Super super super. ചേച്ചി പറയൂ, സീമ ചേച്ചിയുടെ ഒരു അഭിപ്രായം.
Super.
Thank you very much, ma'am. Very proud to take this blessing from you.
Yeah.
You take the practice?
Three to four days.
That's it.
Yeah.
Anyway, brilliant performance and
Very
Thank you very much,
three.
good, very good.
ma'am.
നമ്മൾ എല്ലാം കാര്യങ്ങളൊന്നും ഇല്ല എന്ന് തോന്നുന്നു. ഇങ്ങനെ ഇങ്ങനെയൊക്കെ. Can you show me that one step with your hand movements that you came like this?
അതെ. അമ്മോ അമ്മോ അമ്മോ, മതി മതി മതി, നിനക്ക് വല്ല ആവശ്യമുണ്ടോ? മതി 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 മതി, ഇതാ enough enough enough.
Great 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 great.
എന്തിൻ്റെ സൂക്കേടാ നിനക്ക്?
അല്ല, ഇത് ഞാൻ സൈഡിലിരുന്ന് കണ്ടപ്പോ എനിക്ക് ഞാൻ വിചാരിച്ചു ഇനി എന്തോ ഒരു സാധനം പെട്ടെന്ന് വന്നു പോയ പോലെ.
അവ ആ കുട്ടീൻ്റെ അടുത്ത് ചോദിക്കാൻ.
അപ്പൊ അത് ഒന്നുകൂടെ കാണാനൊരു ആഗ്രഹം.
അടിപ്പാവി,
നമുക്ക് കാണിക്കാൻ അറിയില്ലല്ലോ, മറ്റുള്ളവരെ കൊണ്ട് കണ്ട് ആസ്വദിക്കുക എന്നുള്ളതാണല്ലോ.
അയ്യടാ.
I have one wish. Uh, I want to call my sister to this stage.
ഹാ, sure sure sure, come on.
And please come.
She will also dance?
Yeah, she will dance.
Yes, good.
She will dance, okay. So we'll play one song for the wind up and you both
Come. They do one
Yeah.
dance, okay?
dance.
Yeah, sure.
Do one dance.
Yeah, yeah.
ചേച്ചി വരൂ. അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. Keep watching us. This is Red Carpet.